ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരി എരഞ്ഞോളിയിൽ വയോധികൻ ബോംബ് പൊട്ടി മരിച്ചു. എരഞ്ഞോളി കൊടക്കളത്തെ ആയിനാട്ട് വേലായുധനാണ് മരിച്ചത്. ആളൊഴിഞ്ഞ പറമ്പിൽ തേങ്ങ പെറുക്കുന്നതിനിടെ കയ്യിൽ കിട്ടിയ വസ്തു പരിശോധിക്കുന്നതിനിടെയാണ് സ്ഫോടനമെന്നാണ് പ്രാഥമിക നിഗമനം. കൈപ്പത്തി രണ്ടും ചിന്നിച്ചിതറിയ നിലയിലാണ്. 85-കാരനായ വേലായുധനെ സ്ഫോടനം നടന്നയുടൻ തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വീടിനു സമീപത്തെ ഒഴിഞ്ഞുകിടന്ന വീട്ടുപറമ്പിൽ നിന്നും തേങ്ങ പെറുക്കുന്നതിനിടെ കയ്യിൽ കിട്ടിയ വസ്തു നിലത്തിടിച്ചു നോക്കുന്നതിനിടെയാണ് സ്ഫോടനം നടന്നതെന്നാണ് നിഗമനം. സ്റ്റീൽ ബോംബാണ് പൊട്ടിത്തെറിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. സ്ഫോടന ശബ്ദം കേട്ട് അടുത്തുള്ള വീട്ടുകാരും നാട്ടുകാരും ഓടിക്കൂടിയപ്പോഴാണ് ചോര വാർന്ന് വീണുകിടക്കുന്ന വേലായുധനെ കണ്ടത്. വിവരമറിഞ്ഞയുടൻ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറും ഡിഐജിയും ഉൾപ്പെടെ വൻ പോലീസ് സന്നാഹം സ്ഥലത്തെത്തി പരിശോധനകൾ ആരംഭിച്ചു. ബോംബ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തി. ആളൊഴിഞ്ഞ പറമ്പിൽ എങ്ങനെ ബോംബെത്തി, പ്രദേശത്ത് കൂടുതൽ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുകയാണ്. കാട് മൂടിക്കിടക്കുന്ന പ്രദേശം അരിച്ചുപെറുക്കിയാണ് ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തിയത്. കൂലിപ്പണിക്കാരനാണ് മരിച്ച വേലായുധൻ. പരേതയായ ഇന്ദ്രാളിയാണ് ഭാര്യ. ജ്യോതി, ഹരീഷ്, മല്ലിക എന്നിവർ മക്കളാണ്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.